മലയോര ഹൈവേ നിർമ്മാണത്തിന്റെ ഭാഗമായി വീതി കൂട്ടി നിർമ്മിച്ച് കട്ടപ്പന idukki കവല ഐ ടി ഐ സ്കൂൾ കവല റോഡ് വശങ്ങളിൽ സൈൻ ബോർഡുകൾ സ്ഥാപിച്ചു തുടങ്ങി. കാൽനട യാത്ര, ആശുപത്രി തുടങ്ങി ദിശാസൂചകം ഉൾപ്പെടെയുള്ള സൈൻ ബോർഡുകളാണ് സ്ഥാപിക്കുന്നത്.
മലയോര ഹൈവേയുടെ ഭാഗമായി റോഡ് വീതി കൂട്ടുകയും നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടരുകയും ചെയ്യുന്നതിനാൽ വലിയ തിരക്കാണ് കട്ടപ്പന ഐ ടി ഐ സ്കൂൾ കവല ഭാഗത്ത് ഉണ്ടാകുന്നത്. റോഡ് വശങ്ങളിലെ സ്ലാബുകളുടെ നിർമ്മാണം ഉൾപ്പെടെ നടന്നുവരുന്നു. ഈ സാഹചര്യത്തിൽ ഗവൺമെന്റ് ആയുർവേദ ആശുപത്രി, സ്കൂളുകൾ, സിവിൽ സ്റ്റേഷൻ, പെട്രോൾ പമ്പ് ഉൾപ്പെടെയുള്ള ഇടങ്ങളിലേക്ക് ആളുകൾക്ക് കടന്നുപോകുന്നതിനും മുന്നറിയിപ്പിനും ദിശാസൂചകവുമായിട്ടാണ് റോഡ് വശങ്ങളിൽ സൈൻ ബോർഡുകൾ സ്ഥാപിച്ചത്. റോഡ് സേഫ്റ്റി വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ എത്തിച്ച സൂചനാ ബോർഡുകൾ സ്ഥാപിച്ച ഇരുമ്പ് പൈപ്പുകൾ കോൺക്രീറ്റ് ചെയ്ത് ഉറപ്പിച്ചു. News bureau, Kattappana.